ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഉണക്ക ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് നമ്മൾ ചമ്മന്തി പൊടി ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്, നമുക്ക് അവിയലുണ്ടാക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നൊരു ചെമ്മീൻ്റെ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു തീരെ ചെറുതല്ല, ഇടത്തരമുള്ള ഒരു കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഉണക്ക ചെമ്മീൻ എടുത്തിട്ട് ഒരഞ്ച് ചെറിയ ഉള്ളി, അതുപോലെ ഒരു ചെറിയ കണക്കിന് നമുക്ക് പുളി, ഒരു ഒരു പേരിനൊരു കുറച്ച് പുളി എടുക്കുക. അതിന് രണ്ട് സ്പൂണ് മുളക് പൊടി വേണം. പിന്നെ നമ്മൾ ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല, കാരണം ഉണക്കച്ചെമ്മീനായതുകൊണ്ട് ഉപ്പ് അത്യാവശ്യം അതിനകത്ത് ഉണ്ടാവും. നമ്മൾ പിന്നെ നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ചേർത്താൽ മതി. അത് നമ്മൾ ആ തേങ്ങ അരയ്ക്കുന്നതിന് നമ്മൾ ഉണക്കച്ചെമ്മീൻ നമ്മൾ ചൂടാറിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ നോർമലി നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോൾ ഇടുന്ന പോലെ തന്നെ ഒരു കപ്പ് അര കപ്പ് തേങ്ങയും അതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ ആ പുളിയും ഉള്ളിയും കൂടെ ചേർത്തിട്ട് നമുക്കിപ്പോൾ ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം ചെമ്മീൻ പൊടിയല്ലേ. അപ്പോൾ നമുക്ക് കൊത്തായിട്ട് കിടക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ അരച്ചെടുത്തിട്ട് വെള്ളവും നമ്മൾ ചേർക്കുന്നില്ല, കാരണം നീക്കി തേങ്ങ നീക്കിയിട്ട് കൊടുത്ത് നമ്മൾ ആ ഒരു തേങ്ങയുടെ ആ ഒരു ടേസ്റ്റ് മാത്രമാണ് അരയ്ക്കുന്നത്. വെള്ളം നമ്മൾ ഒന്ന് തളിക്കുകയൊന്നും ചെയ്യുന്നില്ല. പിന്നെ ആവശ്യമുള്ളവർക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അരയ്ക്കാം. ഞാനിപ്പോൾ ഇതിവിടെ കറിവേപ്പില യൂസ് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയും തേങ്ങയും അതുപോലെ തന്നെ പുളിയും മുളക് പൊടിയും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കുന്നതിന് വേറെ കറിയുടെ ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you friends.